അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
നിങ്ങളെ ഞാൻ ഇവിടെ വെച്ച് കണ്ടല്ലോ.
പിന്നെ
ആ ആ മാപ്പിളപ്പാട്ടൊക്കെ പഠിപ്പിച്ചാൻ പോണ കാതറാക്കല്ലേ?
അതേനെ നമ്മളന്നെ മാപ്പിള പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്.
ഏ ഇപ്പൊ പോക്കുണ്ടാ പഠിപ്പിച്ചാന്?
ആ ഇപ്പോഴും പോകലുണ്ട്.
ഏ
ഞാൻ ചായ കുടിച്ചാൻ വേണ്ടി പോവാണ്.
പിന്നെ ഇല്ല, ഞാൻ ഇപ്പൊ കുടിച്ചു.
ഇത് പോരുന്നുണ്ടോ ചായക്ക്?
ആ എന്നാ ആയിക്കോട്ടെ എന്നാൽ.
എന്നായിക്കോട്ടെ.
അല്ല, എന്താ നിങ്ങൾ ഈ ഭാഗത്തേക്കൊന്നും കാണില്ലല്ലോ?
ഞാനേ റെയിൽവേന്ന് പിരിഞ്ഞിൻ്റെ ശേഷേ ഇപ്പോൾ ഏണ്ടും പോകലില്ല അങ്ങനെ.
ആ ആ ഏ
പിന്നെ പണ്ടത്തെ കാര്യം നടക്കാനും വയ്യ, ശരീരസുഖമൊക്കെ കുറവാണ്.
കുറവല്ലേ? ആ
അപ്പോൾ പെൻഷൻ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു.
ഏ
പെൻഷൻ വാങ്ങിയാൽ പൈസ ഒന്നും ഇപ്പോൾ നമുക്ക് ശരിക്കും കിട്ടൂല.
കിട്ടൂല. ആ
അത് നൂറോ ഇരുന്നൂറോ ഉറുപ്പ്യ കിട്ടും. എനിക്കൊരു മാസം ചായ കുടിച്ചാൽ ബാക്കിയുള്ള പത്ത് പതിനെട്ടായിരം ഉറുപ്പ്യ കിട്ടേണ്ടതാണ് പെൻഷന്.
ആ ആ
അതിൻ്റെ മോനും മരുമകളും ഓല് ടൂറ് പോയാലും മൈസൂരായിട്ടും കൊടൈക്കനാൽ അവിടേക്കൊക്കെ പോവുകയാണ്.
ആ ഞാൻ
പിന്നെ മാസത്തിൽ ആഴ്ചയിലൊക്കെ കല്യാണത്തിനും ഇങ്ങനെയൊക്കെ പോകും.
ആ
ഓലാ കിട്ടുന്ന പൈസ കൊണ്ട് ഓല് പുട്ടടിച്ചു.
ഓല് മുട്ടടിച്ചു.
ഇപ്പോൾ നമുക്ക് ഈ നൂറോ ഇരുന്നൂറാണ് കിട്ടേണ്ടത്.
അല്ല, നിങ്ങൾക്ക് രണ്ട് മക്കളല്ലേ?
എനിക്ക് രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും.
ആ ഏ കഴിഞ്ഞില്ലേ?
പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞ് എൻ്റെ ചെക്കനെ മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞ്.
ആ
എനിക്ക് റെയിൽവേയിൽ പണിയുള്ള കാലത്തും ഓൻ ഇതുവരെ ഒരു പണിക്ക് പോയിട്ടില്ല.
ആ പണിക്ക് പോയിട്ടില്ല.
ഞാൻ പിരിഞ്ഞിട്ടും ഇതുവരെ ഓൻ ഒരു പണിക്ക് പോയിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ എൻ്റെ കാലശേഷം വരെയല്ലേ ഇത് കിട്ടുള്ളൂ, പെൻഷൻ കിട്ടുള്ളൂ.
പെൻഷൻ കിട്ടുള്ളൂ. ആ
എൻ്റെ കാലശേഷം ഓൻ എങ്ങനെ ജീവിക്കാന്ന് ആ ബേജാറാണ് ഇപ്പോൾ എനിക്ക്.
ഒക്കെ പോയി എങ്ങനെയും തട്ടിമുട്ടിയാണ് പോയിക്കോളൂ.
എവിടുന്ന് തട്ടിമുട്ടുവാണ് ഇതുവരെ പണിയെടുക്കാത്ത ഇനി എവിടുന്ന് കാലത്ത് പണിയെടുക്കാൻ പോണേ? ഹലോ, ആ ഇത് പാട്ടുകാരൻ കാതറാക്കേനെ. എന്തേ?
എന്റെ മോനൊന്ന് പാട്ട് പഠിപ്പിച്ചണ്ടിന്നു.
ആ ആയിക്കോട്ടെ, നിങ്ങൾ പെരീക്കാണ്ട് പോരിട്ടാ, ഞാനവിടെ ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോരെ. പിന്നെ ഇന്നൊരു പാർട്ടി അവിടെ കാത്തൊക്കെ ഉണ്ട്, ഞാൻ എന്നാ പോട്ടെട്ടാ.
ആയിക്കോട്ടെ.
ഇറങ്ങ, പാട്ട് പഠിച്ചോ, പാട്ട് പഠിച്ചോണ്ട് ഇറങ്ങ. ഇറങ്ങാൻ കണ്ടിയല്ലേ? ഞാൻ കോളിട്ടായി വാങ്ങിത്തരും പോകും. ഞാൻ അറക്കാൻ കൊണ്ട് പോകുന്നതാണ് പാട്ട്. അത് ഭാവിന്റെ പഠിച്ചണേ നടന്നുകൊണ്ട് ഞാൻ പണിയെടുക്കും. ഞാൻ നടക്കണേ നടക്കണോണ്ട് ആ പഠിച്ചു ആ പോകുമ്പോ വാങ്ങിത്തരും. നടക്കാണ്. അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
കാതറാക്കല്ലേ?
അതെ,
ആ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നല്ലോ നിങ്ങൾക്ക്.
ആ നേരത്തെ വിളിച്ചിന് കേറിയിരിക്ക്.
ആ, ഞാൻ ഇവനാണ് ആള്, പാട്ട് പഠിപ്പിച്ച ആള് ഇവനാണ്. നമ്മളെ മൂത്തവനാണത്.
മോനാണല്ലേ?
ആ, ഇവൻ അടിയിലൊക്കെ ഇങ്ങനെ മാപ്പിളപാട്ട് ഇങ്ങനെ പേര് ഇങ്ങനെ മൂളലുണ്ട്.
മൂത്താനാ?
അപ്പോൾ ഒരു വാ ഇതുണ്ടോ സംശയം ഉണ്ടോന്നെ. അപ്പോൾ ഒന്ന് പഠിപ്പിച്ചാൽ തിരക്കുള്ള ചാറുണ്ട്. ഏഹ്, അപ്പോൾ നിങ്ങളതൊന്ന് ശരിയാക്കണം, പഠിപ്പിച്ചണവനെ.
ആണോ? ഇവനാ?
ആ
ഇവൻ വിരിച്ചോട്ട് കിടക്കാത്ത സൈസാണല്ലേ?
ആ ഒരു കുഴപ്പമില്ല. അതൊന്നും
അടിക്കേ.
അടി
പാട്ടൊക്കെ ശരിയാക്കാം, നമുക്ക് പഠിപ്പിക്കാം, അവനെ നമുക്ക് ശരിയാക്കി എടുക്കാം. ഏ
നിങ്ങളിപ്പോ പാട്ട് പഠിച്ചേ?
പാട്ട് പഠിക്കാനുള്ള മോഹമായിട്ട് ഞാനേ ചെന്ന് പെട്ടത് ഒരു പെരിച്ചായിന്റെ മടയിലാണ്. ഓൻ ചെന്നോടെ എന്നോടേ കായ് കൊടുന്നേക്കണാന്ന് ചോദിച്ച്. കാലി ചായക്ക് പൈസ ഇല്ലാത്തേ എന്റെ എടുത്താണ് എന്റെ അടുത്ത് എവിടുന്നാ കായ്? അങ്ങനെ ഓന്റെ മൂന്തൊക്കെ ഒന്ന് കൊടുത്തുകാണ്ട് ഇറങ്ങി പോന്നാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട്.
എന്നാലേ ഇവരോട് പഠിപ്പിച്ചൂടെ, ഞാൻ പുറത്തുണ്ട്, ഞാൻ പഠിപ്പിച്ചൂടിട്ടാ. അതാ തുടങ്ങിക്കോളി ട്ടാ.
ആയിക്കോട്ടെ, ഇവന്റെ കാര്യം ഞാൻ നോക്കാം, ശരിയാക്കി തരാം.
ഞാൻ നോക്കിക്കൂടി, ഞാൻ ഇപ്പം വരാട്ടാ.
ഇപ്പൊ പോയി.
ഞാൻ ഇപ്പം വരും, ഇജ്ജ് പഠിച്ചൂടെ, ഞാൻ വരാം.
ഞാൻ കോച്ചായി.
കൂട്ടാ ഞാൻ വരുമ്പോ കൊണ്ടാ ഇരിക്ക, പഠിച്ചൂടെ ട്ടാ. നോക്കിയിട്ട് ഞാൻ വരാട്ടാ.
അവിടെ ഇരിക്കട്ടാ. ഇജ്ജ് സാധകം ചെയ്യലുണ്ടോ?
ഞാനതൊന്നും ചെയ്തിട്ടില്ല. എന്റെ അപ്പച്ചിനോട് ചോദിച്ചോ, എനിക്കറിയില്ല.
അന്റെ ശ്രുതി ശരിയാണെന്നൊന്ന് നോക്കണല്ലോ.
ശ്രുതിയാ?
ആ
ഇതോടെ പറ്റിയ എനിക്ക് എത്ര ചെക്കനെ കടയാക്കലെ പെടലി ഇതായിക്കണല്ലോ. ചെക്കനെ കാട്ടിയ നിങ്ങള്
ഞാൻ ചെക്കനൊന്നും കാട്ടിലില്ല.
അതാടെ ചെക്കങ്ങനെ പെരലൊക്കെ കാട്ടിക്കണല്ലോ.
ആ ഞാനിവിടൊക്കെ കച്ചൊക്കെ ഒന്ന് പിടിച്ചു നോക്കിയതാ, ഞാനടുത്ത് തല തിരിച്ചു നോക്കിയതല്ലേ.
ആ ആ ചെക്കനെ കൗത്തി അവിടെ നിൽക്കണല്ലോ.
ഏ
എന്താ പാട്ട് പഠിപ്പിച്ചത് നിങ്ങള്?
പാട്ടെടുപ്പിച്ച ശ്രുതി നോക്കിയതാണ് ഞാനേ.
ശ്രുതി അടച്ചൊക്കെ പിടിച്ചോളാം നോക്കിയത്.
ഞാൻ ആ കുട്ടിയുടെ ശ്രുതി നോക്കിയതല്ലേ.
ശ്രുതി നോക്കല് ഇങ്ങനെ അങ്ങനെ ശ്രുതി നോക്കല്, ഇവിടെ ശ്രുതി നോക്കല്.
ഇപ്പച്ചിയാ?
ആ
മൂപ്പരിനോട് കായ് ചോദിച്ചു.
ആ കായോട് കൊടുത്താ, കായോട് കൊടുത്താ, അവിടെ കായ.